ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദിയമോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശനടുത്തേക്ക് വരുന്നു. പ്രകാശൻ അടുത്തേക്ക് വന്നിട്ട് ദിയമോളുടെ കവിളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോൾ എന്തിനാണ് ഇങ്ങനെ കാല് വയ്യാതെ കളിക്കുന്നതെന്നൊക്കെ, മോൾക്ക് എന്തെങ്കിലും വയ്യാതായാൽ വന്ദന അമ്മയ്ക്ക് വിഷമമാകില്ലെന്നൊക്കെ പറയുന്നു. ദിയമോൾ അപ്പോൾ സങ്കടപ്പെട്ടുകൊണ്ട് പറയുകയാണ്, എനിക്ക് ബോറടിച്ചിട്ടാണ് ഞാൻ വിനു അങ്കിളിന്റെ കൂടെ കളിക്കുന്നതെന്നൊക്കെ. പ്രകാശനപ്പോൾ സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് ചോക്ലേറ്റ് എടുത്തു കൊടുക്കുകയാണ്. ഇത് മോൾക്ക് മാത്രമുള്ളതാണ്, എത്ര വേണമെങ്കിലും കഴിച്ചോളാം എന്നൊക്കെ പറയുന്നു. ദിയമോൾ വിനുവിനെ തേടുന്നത് കണ്ടിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ സഹായിക്കാമെന്ന്. ദിയമോളെയും കൂട്ടിയിട്ട് പോയിട്ട് വിനുവിനെ അവിടേക്ക് തേടുകയാണ്. അവസാനം പ്രകാശൻ വിനുവിനെ കാണുന്നുണ്ട്. ദിയമോൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദിയമോൾ വിനുവിനെ കണ്ടുപിടിച്ചെന്ന് പറയുന്നുണ്ട്. പ്രകാശൻ വിനുവിനോടും പറയുന്നുണ്ട് രണ്ടുപേരും കൂടെ കളിച്ചോന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോകുന്നു. വിനു അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കുമൊന്നും മനസ്സിലാകുന്നില്ല എന്ന്. ദിയമോൾ പറയുന്നുണ്ട്, നമുക്ക് ചോക്ലേറ്റ് കഴിക്കാമെന്ന്. വിനു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പേടിയാണ്, എന്നെ അടിക്കുമെന്നൊക്കെ പറയുന്നു. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, പ്രകാശ് അങ്കിളിന് ഇപ്പൊ എന്നോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ. ദിയമോളുടെ അടുത്തേക്ക് സുചിത്രയും വന്ദനയും വരുന്നുണ്ട്. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, പ്രകാശ് അങ്കിൾ വാങ്ങിത്തന്ന ചോക്ലേറ്റ് ആണെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, പ്രകാശ് ഏട്ടന് ഇത്ര പെട്ടെന്ന് മാറ്റം വരണമെങ്കിൽ എന്തോ ഉദ്ദേശമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ദിയമോളെ കയ്യിലെടുത്തിട്ട് എന്നെ കൊണ്ട് എന്തോ സാധിക്കാനാണല്ലോ എന്നൊക്കെ പറയാണ്. സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, മാറിയതായിരിക്കുമെന്നൊക്കെ പറയുന്നു. ദിയമോളും വിനുവും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ദന അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് പ്രകാശനും അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, ദിയമോൾക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള പൈസയൊക്കെ ഞാൻ തരാമെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, പൈസയുടെ ചെലവൊന്നുമില്ല, ഒരു ചാരിറ്റി ഏറ്റെടുത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. പ്രകാശൻ ദിയമോളോട് പറയുന്നുണ്ട്, മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കണമെന്നൊക്കെ. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രകാശേട്ടൻ ഇത്ര പെട്ടെന്ന് എന്താണ് മാറ്റമുണ്ടാകാൻ കാരണമെന്നൊക്കെ. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, ആദ്യമൊക്കെ എനിക്ക് ഇവളോട് ദേഷ്യമായിരുന്നു, ഇപ്പൊ എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഇവൾ പണക്കാരി കുട്ടിയായിട്ട് ജീവിക്കേണ്ട കൊച്ചല്ലായിരുന്നു, ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ചോളാമെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ എന്നൊക്കെ. പ്രകാശൻ അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പ്രകാശൻ അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ചമ്മയ്ക്ക് പൊയിലേക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതിഷ്ടം പോലെ കഴിച്ചോളാനെന്ന്. ടി വി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫാനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ടി വിയിൽ ഇഷ്ടമുള്ള പ്രോഗ്രാം വെച്ച് കണ്ടോളാൻ പറയുന്നുണ്ട്. ചായ വേണമെങ്കിൽ സുചിത്ര കടുപ്പത്തിലുള്ള ചായ ഇട്ടുകൊണ്ട് തരും, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശി ഗുരുവായൂരപ്പനോട് പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ.
ആ സമയത്ത് ചന്ദ്രികയും സുചിത്രയും അത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ഈ പ്രകാശൻ എന്താണ് ഇത്ര മാറ്റമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. സുചിത്രയും അപ്പോൾ പറയുന്നുണ്ട്, മനസ്സിൽ എന്താണ് ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. പെട്ടെന്ന് കറണ്ട് പോകുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എന്തോ ഒരു അപശകുനമാണല്ലോ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് കുറുപ്പ് വെളിയിലേക്ക് വരുമ്പോൾ ജിതേന്ദ്രൻ ബുക്ക് വായിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിതേന്ദ്രൻ പറയുന്നുണ്ട്, കാർട്ടൂണൊക്കെ വായിച്ച് ചിരിക്കാൻ നല്ല രസമുണ്ട്, ഗുണപാഠമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജഗനും പുറത്തു നിന്നും വരുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, ഞാൻ പാർട്ടിക്കാരെയും കൂട്ടി വൃദ്ധസദനം ക്ലീൻ ചെയ്തിട്ട് വന്നതാണെന്നൊക്കെ. ജഗൻ പറയുന്നത് കേൾക്കുമ്പോൾ കുറുപ്പിന് സന്തോഷമാകുന്നുണ്ട്. കുറുപ്പ് പറയുന്നുണ്ട്, അങ്ങനെ കുറച്ച് വോട്ട് കിട്ടുമെന്നൊക്കെ. കുറുപ്പ് ജിതേന്ദ്രനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെ ബുക്ക് വായിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇവൻ ചെയ്തതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നു. കുറുപ്പിന്റെ സെക്രട്ടറി അവിടേക്ക് വരുന്നുണ്ട്. കുറുപ്പ് സെക്രട്ടറിയും കൂട്ടി മാറ്റി നിന്ന് സംസാരിക്കുന്നുണ്ട്. സെക്രട്ടറി കുറുപ്പിനോട് പറയുന്നത് സാഗറിനെ കുറിച്ചാണ്. സാഗർ പ്രകാശനെ മയക്കിയെടുത്ത കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇനിയും വന്ദനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജഗൻ രണ്ടുപേരെയും അടുത്തേക്ക് വരുന്നുണ്ട്. ജഗൻ ചോദിക്കുന്നുണ്ട്, എന്താണ് സീരിയസ് ആയിട്ടുള്ള ചർച്ച നടക്കുന്നതെന്ന്. കുറുപ്പപ്പോൾ പറയുന്നുണ്ട്, സാമൂഹ്യ പ്രവർത്തനത്തെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയായിരുന്നുവെന്ന്, വേറൊന്നുമല്ലെന്നൊക്കെ പറഞ്ഞിട്ട് കുറുപ്പ് പറഞ്ഞു വിടുന്നുണ്ട് ജഗനെ. ശേഷം കാണിക്കുന്നത് പ്രകാശൻ ചന്ദ്രികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, ഇത്രയും ദിവസം എല്ലാവരോടും ഞാൻ മോശമായിട്ട് പെരുമാറാൻ കാരണം എല്ലാവരും എന്റെ പണം ലക്ഷ്യമാക്കുന്നുണ്ടോ എന്നൊക്കെ കരുതിയിട്ടാണെന്നൊക്കെ പറയുന്നു. ഞാൻ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങളും സംസാരിച്ചു, അച്ഛനും അത് വിഷമമായിട്ടുണ്ടെന്നറിയാം. അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ അമ്മ തന്നെ ഒന്ന് സംസാരിക്കണമെന്നൊക്കെ പറയാണ്. അതേ സമയത്ത് വന്ദന ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാമിന്റെ കൂട്ടുകാരനെ കാണുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.